തോറ്റ് തോറ്റ് ജയിച്ചവരെ കുറിച്ച് ഒന്ന് പറഞ്ഞാലോ? ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കരുതും പരീക്ഷയിൽ തോറ്റ് അടുത്ത വർഷം ജയിച്ചവനെ കുറിച്ചാണെന്ന്. അതല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും രണ്ടാളുകൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഘട്ടനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ തൻ്റെ ഭാഗത്താണ് ശരിയെങ്കിലും തോറ്റു കൊടുത്തിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്കൊക്കെ പല പലതരത്തിലുള്ള സ്വഭാവക്കാരാണ്, പലതരത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. എൻ്റെ തന്നെ ജീവിതത്തിൽപ്പെട്ട ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു ആൾ ഈ അടുത്ത് മരണപ്പെടുകയുണ്ടായി. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ ആളെ മനസ്സിലായിട്ടുണ്ടാകും. ഞാനെന്തായാലും ആളെ പറയുന്നില്ല. അദ്ദേഹം മരിച്ച സമയത്ത് കൂടുതൽ ആളുകളും അദ്ദേഹത്തെ ഒരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് പറയാനുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്വഭാവമായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിലും ശരി, ഒരു മസ്ലഹത്തിന് വേണ്ടിയിട്ട്, ഒരു ഒരു സ്നേഹം വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം താഴ്ന്നു കൊടുക്കുന്ന ഒരു സ്വഭാവമുള്ള ആളായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഖബറിൽ അദ്ദേഹത്തിന് വലിയ മുതൽക്കൂട്ടാവുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മോട് മതവും കൽപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ. നിങ്ങളോട് വിഡ്ഢികൾ സംസാരിക്കാൻ വന്നാൽ അവരോട് നിങ്ങൾ കാലു സലാമ എന്ന് പറയുന്നുണ്ട്. അവരോട് നിങ്ങൾ പോയിക്കോളാൻ പറയണം, അല്ലെങ്കിൽ അവരുമായിട്ട് വിട്ടുകളയണം. കാരണം അവരോട് എന്ത് പറഞ്ഞാലും അവർ അംഗീകരിക്കാത്ത, അവരുടെ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കുമെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സംസാരിക്കരുത് എന്നാണ്. കാരണം വിഡ്ഢി വിഡ്ഢികൾ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ സമർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ രാത്രിയാണെങ്കിൽ അവർ പകലാണെന്ന് വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ വാദത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞോളുന്നില്ല. ഞാൻ അവർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ആ സ്ഥാനത്ത് ഞാനായിരിക്കാം, അല്ലെങ്കിൽ നമ്മളായിരിക്കാം. എന്തായാലും നമ്മൾ അത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഉതകുന്നതായിരിക്കുമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ തോട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.